MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ കർക്കടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം 2023 ഒക്ടോബർ 30-ാം തീയതി രാഹു മേടം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്തിരിക്കുകയാണ്. അതോടെ ഗുരുചണ്ഡാള ദോഷവും അവസാനിച്ചതായിരുന്നു. അങ്ങനെ രാഹുവിൻ്റെ അശുഭഫലങ്ങളും കഷ്ടതകളും മറ്റും കുറേശ്ശെ കുറേശ്ശെ കുറയാനും തുടങ്ങിയതായിരുന്നു. പക്ഷേ ആ സമയത്ത് രാഹുവിന് ശുഭഫലങ്ങൾ നൽകാനുള്ള കഴിവില്ലായിരുന്നു. കാരണം ആ സമയത്ത് രാഹുവിൻ്റെ അംശബലം പൂജ്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ രാഹു 27 ഡിഗ്രി ക്രോസ് ചെയ്തിരിക്കുകയാണ്. ഇവിടുന്ന് മുതൽ രാഹുവിൻ്റെ ബലം വർദ്ധിക്കാൻ തുടങ്ങിയിരിക്കുകയുമാണ്. അതിനാൽ രാഹു ശുഭഫലങ്ങൾ നൽകുവാനും തുടങ്ങിയിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ ബലഹീനനായി നിന്നപ്പോൾ രാഹു നൽകിയ കഷ്ടതകളും ഇപ്പോൾ ബലവാനായപ്പോൾ എന്തൊക്കെ ശുഭഫലങ്ങൾ നൽകും എന്നതിനെക്കുറിച്ചാണ് വിവരിക്കുന്നത്. പക്ഷേ അതിനു മുൻപ് രാഹുവാണ് നിങ്ങൾക്ക് അശുഭഫലങ്ങൾ നൽകുന്നത്, അല്ലെങ്കിൽ രാഹുവിൻ്റെ പ്രഭാവം നിങ്ങളിൽ നെഗറ്റീവാണ് എന്ന് എങ്ങനെ മനസ്സിലാക്കുവാൻ സാധിക്കുമെന്ന് നോക്കാം. ഈ വക വിവരങ്ങൾ അറിയുവാൻ ആഗ്രഹമില്ലാത്തവർ അല്പം വീഡിയോ ഫോർവേഡ് ചെയ്ത് ഫലങ്ങൾ അറിയാവുന്നതാണ്. പക്ഷേ രാഹുവിനെക്കുറിച്ച് മനസ്സിലാക്കാതെ രാഹുവിൻ്റെ ഫലങ്ങൾ അറിഞ്ഞതുകൊണ്ട് വലിയ പ്രയോജനം കിട്ടില്ല. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയനുസരിച്ചുള്ള ഫലങ്ങളാണ്. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കൂടുതലും പ്രശ്നങ്ങൾക്ക് മുഖ്യ കാരണക്കാരൻ രാഹുവാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് രാഹു വിചാരിച്ചാൽ ഒരാൾക്ക് എല്ലാ സുഖവും സമൃദ്ധിയും ആർഭാടവും നൽകുവാൻ കഴിയുന്നതായിരിക്കും. കാരണം കലിയുഗത്തിലെ ഹീറോ ആണ് രാഹു. രാഹു, കേതു, ശനി, ചൊവ്വ മാതിരിയുള്ള പാപഗ്രഹങ്ങളായിരിക്കും ഈ കലിയുഗത്തിൽ മനുഷ്യർക്ക് കൂടുതലും ശുഭഫലങ്ങൾ നൽകുന്നത്.
വളരെ കാലമായി നടക്കാതിരുന്ന ചില കാര്യങ്ങൾ അപ്രതീക്ഷിതമായി നടക്കാൻ തുടങ്ങിയാൽ മനസ്സിലാക്കുക, നിങ്ങൾക്ക് രാഹുവിൻ്റെ അന്തർദശയോ പര്യന്തരദശയുടെയോ ആരംഭം തുടങ്ങി എന്ന്. രാഹു വിദേശത്തിൻ്റെയും കാരകനാണ്. ജാതകത്തിൽ രാഹുവിൻ്റെ സ്ഥിതി നല്ലതായിട്ടുള്ള ഒട്ടുമുക്കാലും പേർക്ക് വിദേശത്ത് പോകാനോ അല്ലെങ്കിൽ വിദേശത്തു നിന്നും ബെനിഫിറ്റുകൾ ലഭിക്കുവാനോ യോഗമുണ്ടാകും. രാഹുവിൻ്റെ മഹാദശയും മറ്റും ഉള്ളവർ ആ സമയത്ത് വളരെ ശ്രദ്ധിക്കണം. രാഹു പ്രീതിക്കുള്ള എല്ലാ ഉപായങ്ങളും ചെയ്യേണ്ടത് ആവശ്യമായിരിക്കും. രാഹു ജാതകത്തിൽ ബലഹീനനാണെങ്കിൽ അശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. നടക്കേണ്ട കാര്യങ്ങൾ പോലും ചിലപ്പോൾ മുടങ്ങിപ്പോകും. രാഹു കാരണമാണ് ഈ അശുഭഫലങ്ങൾ ലഭിക്കുന്നതെന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കുവാൻ സാധിക്കും? എല്ലാവർക്കും ജ്യോതിഷം അറിയത്തില്ലല്ലോ. ഇവിടെ ഞാൻ ചില ലക്ഷണങ്ങൾ പറയാം. രാഹുവിൻ്റെ നെഗറ്റീവ് പ്രഭാവം കാരണം ഒരാളുടെ മാനസിക സ്ഥിതി ഡിസ്റ്റർബായി ആകുന്നതായിരിക്കും. മനസ്സിൽ എപ്പോഴും നെഗറ്റീവ് വിചാരങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. എന്തിനെയോ ഭയപ്പെടുന്നത് പോലെയുള്ള ഒരു തോന്നൽ ഉണ്ടാകും. ജീവിതത്തിൽ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നൊരു ഫീലിങ്ങും ഉണ്ടാകും. ചിലപ്പോൾ ഓലപ്പാമ്പിനെ കണ്ടാലും പേടിച്ചു പോകും. ആ സ്ഥിതിയായിരിക്കും. നിങ്ങൾ ആരുടെയെങ്കിലും ചതിയിൽ കുടുങ്ങുകയോ ഗവൺമെൻറ് കാര്യങ്ങളിൽ പരാജയം ഉണ്ടാവുകയോ ഒരു കാര്യത്തിലും ഇൻട്രസ്റ്റ് ഇല്ലാതാവുകയോ അപ്രതീക്ഷിതമായി ജീവിതത്തിൽ അശുഭ സംഭവങ്ങൾ ഉണ്ടാവുകയോ അല്ലെങ്കിൽ ഇതുപോലെയൊക്കെയുള്ള സംഭവങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഇത് രാഹു കാരണമാണ് എന്ന് മനസ്സിലാക്കണം. ഈ സമയത്ത് വീട്ടിൽ ആക്രി, അതായത് സ്ക്രാപ്പ് സാധനങ്ങൾ കൂടുന്നതായിരിക്കും. പ്രത്യേകിച്ചും ഇലക്ട്രിക് സാധനങ്ങളുടെ സ്ക്രാപ്പുകൾ. ദാമ്പത്യ ജീവിതത്തിലും പ്രശ്നമുണ്ടാകും. ഇനി എപ്പോഴാണ് രാഹു ശുഭസ്ഥിതിയിലാകുന്നത് എന്ന് നോക്കാം. രാഹു കേന്ദ്രസ്ഥാനത്തോ ത്രികോണസ്ഥാനത്തോ തനിയെ നിൽക്കുമ്പോൾ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. കേന്ദ്രസ്ഥാനമായ 1ഉം 4ഉം 7ഉം 10ഉം ഭാവങ്ങളെ വിഷ്ണുസ്ഥാനം എന്നും 5ഉം 9ഉം ഭാവങ്ങളെ ലക്ഷ്മി സ്ഥാനവുമായിട്ടാണ് ജ്യോതിഷത്തിൽ വർണ്ണിച്ചിരിക്കുന്നത്. ഈ ഭാവങ്ങളിൽ രാഹു തനിയെ നിൽക്കുന്നത് ശുഭകരമായിരിക്കും. പ്രത്യേകിച്ചും രാഹുവിൻ്റെ മഹാദശ, അന്തർദശ എന്നീ സമയങ്ങളിൽ. പക്ഷേ രാഹുവിനോടൊപ്പം 3, 6, 11 ഭാവങ്ങളുടെ അധിപനുമായി സന്ധി ചെയ്യുകയാണെങ്കിൽ ഏത് ഭാവത്തിലാണോ രാഹു നിൽക്കുന്നത് ആ ഭാവത്തിൻ്റെ വിപരീത ഫലങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. പക്ഷേ 10-ാം ഭാവത്തെ സംബന്ധിച്ചിടത്തോളം ഇത് ആപ്ലിക്കബിൾ ആയിരിക്കില്ല.
ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടായിരിക്കും ഇവിടെ ഞാൻ എല്ലാ കാര്യങ്ങളും വിവരിക്കുന്നത്. കർക്കടകം രാശിക്കാരുടെ ഭാഗ്യസ്ഥാനമായ 9-ാം ഭാവത്തിലാണ് രാഹു ഇപ്പോൾ നിൽക്കുന്നത്. ഗുരു കർമ്മസ്ഥാനമായ 10-ാം ഭാവത്തിലും ശനി 8-ാം ഭാവത്തിലുമാണ് നിൽക്കുന്നത്. രാഹു മീനത്തിൽ പ്രവേശിക്കുന്നതിന് മുൻപ് നിങ്ങളുടെ 10-ാം ഭാവത്തിലായിരുന്നു നിന്നത്. അത് നിങ്ങളുടെ പ്രൊഫഷൻ, കരിയർ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇത് രാഹുവിൻ്റെ ശത്രുവായ ചൊവ്വായുടെ രാശിയാണ്. 2023 ഏപ്രിൽ 22-ാം തീയതി ഗുരു ഇവിടെ പ്രവേശിച്ചപ്പോൾ ഗുരുചണ്ഡാള ദോഷവും ഉണ്ടാകാൻ തുടങ്ങിയതായിരുന്നു. അത് കാരണം രാഹു വളരെ അശുഭ ഫലങ്ങളായിരുന്നു നിങ്ങൾക്ക് നൽകിയിരുന്നത്. നിങ്ങൾ വിചാരിക്കുക പോലും ചെയ്യാത്ത പല സംഭവങ്ങളും ഈ സമയത്ത് നടന്നു കാണും. ശുഭഫലങ്ങളായാലും അശുഭഫലങ്ങളായാലും രാഹുവിൻ്റെ പ്രഭാവം അപ്രതീക്ഷിതമായിരിക്കും. 10-ാം ഭാവത്തിൽ രാഹു ബലഹീനനായി നിന്നപ്പോൾ ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്നും പല പ്രശ്നങ്ങളും ഉണ്ടായി കാണും. ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരുടെ സഹകരണം ലഭിച്ചു കാണില്ല. കോൺട്രാക്റ്റുകളും മറ്റും ചെയ്യുന്നവരുടെ പേയ്മെൻറ്റും മറ്റും ബ്ലോക്കായി കാണും. കരിയറിൽ ഏറ്റക്കുറച്ചിലുകളും ഉണ്ടായി കാണും. ജോലി ചെയ്യാൻ മടി, അലസത, ശരീരക്ഷീണം എന്നിവയും അനുഭവപ്പെട്ട് കാണും. ഇത് കരിയറിനെയും പ്രതികൂലമായി ബാധിച്ചു കാണും. കോമ്പറ്റീറ്റീവ് പരീക്ഷകളിൽ പ്രതീക്ഷിച്ച അത്ര പെർഫോം ചെയ്ത് കാണത്തില്ല. നിങ്ങളുടെ ഈസിയായി നടക്കേണ്ട കാര്യങ്ങളിൽ പോലും തടസ്സങ്ങൾ വന്നു കാണും. പുതിയ കാര്യങ്ങൾ ആരംഭിക്കാൻ കഴിയാതെ വന്നു കാണും. അഥവാ ആരംഭിച്ചെങ്കിൽ അത് പൂർണ്ണമാക്കാനും കഴിഞ്ഞു കാണത്തില്ല. രാഷ്ട്രീയത്തിലുള്ളവർക്കും പല പ്രശ്നങ്ങളെയും നേരിടേണ്ടി വന്നു കാണും. ഇപ്പോൾ രാഹു 10-ാം ഭാവത്തിൽ നിന്നും മാറിയിരിക്കുകയാണ്. അത് കാരണം 10-ാം ഭാവത്തിലെ ഗുരുചണ്ഡാളദോഷം മാറി ഗുരുവിൻ്റെ പൂർണ്ണ ഫലങ്ങളും ലഭിക്കുവാൻ തുടങ്ങിയിരിക്കുകയാണ്. കരിയറിൽ വന്നുകൊണ്ടിരുന്ന പ്രശ്നങ്ങൾ മാറിക്കാണും. ഗവൺമെൻറ് സംബന്ധമായ കാര്യങ്ങൾ തടസ്സമില്ലാതെ നടന്നു കിട്ടുന്നതാണ്. പേയ്മെൻറ്റുകളും മറ്റും സമയത്ത് റിലീസാകുന്നതായിരിക്കും. ബിസിനസ്സിലും നേരിട്ടുകൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്ക് സമാധാനം കണ്ടെത്തുന്നതായിരിക്കും. ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഗുരു ഭാഗ്യസ്ഥാനമായ 9-ാം ഭാവത്തിൻ്റെ അധിപനാണ്. ഗുരു ചണ്ഡാളദോഷം മാറിയതോടെ ഭാഗ്യസ്ഥിതികളും വളരെ നല്ലതായി കാണും.
പത്തിൽ രാഹു നിന്നപ്പോൾ രാഹുവിൻ്റെ ദൃഷ്ടി നിങ്ങളുടെ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലായിരുന്നു പതിച്ചത്. അത് കാരണം പൈസ സേവ് ചെയ്യാനും വിഷമം വന്നു കാണും. സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടായി കാണും. വരവിലും അധികം ചിലവുകളും വന്നു കാണും. അത് കാരണം കടമെടുക്കേണ്ട സ്ഥിതിയും ഉണ്ടായി കാണും. കാരണം രാഹുവിൻ്റെ ദൃഷ്ടി ആറാം ഭാവത്തിലും പതിക്കുന്നുണ്ടായിരുന്നു. രണ്ടാം ഭാവം വാണിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതിനാൽ നിങ്ങളുടെ സംസാരത്തിൽ ഒരു കർക്കശത ഉണ്ടായി കാണും. അത് ജോലിസ്ഥലത്തും ബിസിനസ് സ്ഥലത്തും മറ്റും നെഗറ്റീവ് റിസൾട്ടുകൾ വരാൻ ഇടയാക്കി കാണും. രാഹു രാശി മാറിയതോടെ ഈ വക കാര്യങ്ങളിലും ആശ്വാസം ലഭിക്കുവാൻ തുടങ്ങിക്കാണും. ഗുരു ധനത്തിൻ്റെ കാരകനാണ്. ധനസ്ഥാനത്ത് ദൃഷ്ടി പതിക്കുന്നത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതായിരിക്കും. ബാങ്ക് ബാലൻസിൽ വർധനവുണ്ടായി കാണും. ചിലവുകൾ കുറഞ്ഞതും നിങ്ങൾക്ക് ആശ്വാസം നൽകി കാണും. രാഹു പത്തിൽ നിന്നപ്പോൾ രാഹുവിൻ്റെ ഏഴാം ദൃഷ്ടി നിങ്ങളുടെ സുഖസ്ഥാനമായ നാലാം ഭാവത്തിലായിരുന്നു പതിച്ചത്. നാലാം ഭാവം ഭൂമി, ഭവനം, പ്രോപ്പർട്ടി, വാഹനം, മാതാവ്, രാഷ്ട്രീയം എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. രാഹുവിൻ്റെ അശുഭ ദൃഷ്ടിയോടൊപ്പം ഗുരുവിൻ്റെ ദൃഷ്ടിയും ഇവിടെ പതിക്കുന്നുണ്ടായിരുന്നു. പ്രോപ്പർട്ടികളിൽ വിവാദം, മാതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ, കുടുംബത്ത് അശാന്തി, ഭവനം, വാഹനം എന്നിവയിൽ അത്യധികം റിപ്പയറിങ്ങിൻ്റെ ചിലവുകൾ എന്നിവയെല്ലാം അനുഭവപ്പെട്ട് കാണും. രാഷ്ട്രീയത്തിലുള്ളവർക്ക് പാർട്ടിയിലും പൊതുരംഗത്തും ഇമ്പോർട്ടൻസ് കുറഞ്ഞും കാണും. ആരെങ്കിലും ചതിച്ചത് കാരണം ധനനഷ്ടങ്ങളും ഉണ്ടായിക്കാണും. ഈ വക പ്രശ്നങ്ങൾ കാരണം നിങ്ങൾക്ക് മാനസിക സമ്മർദ്ദം വർദ്ധിച്ചും കാണും. നിരാശയും അനുഭവപ്പെട്ട് കാണും. പക്ഷേ രാഹുവിൻ്റെ രാശിമാറ്റത്തോടെ ഗുരു ചണ്ഡാളദോഷം മാറിയതും ബലവാനായ ഗുരുവിൻ്റെ ദൃഷ്ടിയുള്ളതും കാരണം നാലാം ഭാവത്തിലെ നെഗറ്റീവ് ഫലങ്ങളെല്ലാം മാറി എല്ലാ പോസിറ്റീവ് ഫലങ്ങളും ലഭിക്കുവാൻ തുടങ്ങിയിട്ടുണ്ട്. പത്താം ഭാവത്തിൽ നിന്നും രാഹുവിൻ്റെ ദൃഷ്ടി നിങ്ങളുടെ ആറാം ഭാവത്തിലും പതിക്കുന്നുണ്ടായിരുന്നു. ആറാം ഭാവത്തിൽ രാഹു ശുഭഫലങ്ങളാണ് സാധാരണ സ്ഥിതിയിൽ നൽകുന്നത്. പക്ഷേ ഗുരു ചണ്ഡാളദോഷം കാരണം രാഹു ശുഭഫലങ്ങൾ നൽകിയില്ല. ആറാം ഭാവം രോഗം, ഋണം, ശത്രു, തൊഴിൽ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അശുഭസ്ഥിതിയിലുള്ള രാഹുവിൻ്റെ ദൃഷ്ടി കാരണം നിങ്ങൾക്ക് കടബാധ്യതകളിൽ വൃദ്ധിയുണ്ടായി കാണും. അത് കൊടുക്കാൻ വിഷമം വന്നപ്പോൾ കടം തന്നവർ നിങ്ങളെ ശല്യപ്പെടുത്താനും തുടങ്ങിക്കാണും. അസുഖങ്ങളും അലട്ടിക്കാണും. വിരോധികൾ ആക്റ്റീവായത് കാരണം നഷ്ടങ്ങളും ഉണ്ടായി കാണും.
ഡോക്ടർ, എഞ്ചിനീയർ, വക്കീൽ, CA മാതിരി പ്രൊഫഷണൽ രംഗത്തുള്ളവർക്ക് വരുമാനത്തിലും കുറവ് വന്നു കാണും. പക്ഷേ രാഹു രാശി മാറിയതോടെ ഗുരുചണ്ഡാള ദോഷം അവസാനിച്ചതും ബലവാനായ ഗുരുവിൻ്റെ ദൃഷ്ടിഫലം ലഭിച്ചതും കാരണം ആറാം ഭാവത്തിൻ്റെ എല്ലാ നെഗറ്റീവ് ഫലങ്ങളും മാറിക്കിട്ടി. ഇത് ഗുരുവിൻ്റെ സ്വരാശിയുമാണ്. ഞാനിവിടെ പറഞ്ഞ രാഹുവിൻ്റെ എല്ലാ അശുഭഫലങ്ങളും എല്ലാവർക്കും വന്നു എന്നല്ല ഉദ്ദേശിച്ചത്. പക്ഷേ ഇതിൽ ഒന്നല്ലെങ്കിൽ മറ്റൊന്ന് ഒട്ടുമുക്കാലും കർക്കടകം രാശിക്കാർക്ക് തീർച്ചയായും വന്നു കാണുമെന്നുള്ളത് ഉറപ്പാണ്. ഈ വിവരം നിങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇതെൻ്റെ അഭ്യർത്ഥനയും കൂടിയാണ്. രാഹു മീനത്തിലേക്ക് രാശി മാറിയതോടെ രാഹുവിൻ്റെ ശുഭഫലങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചു തുടങ്ങേണ്ടതായിരുന്നു. പക്ഷേ അങ്ങനെ സംഭവിച്ചില്ല. കാരണം രാഹുവിൻ്റെ അംശബലം അപ്പോൾ പൂജ്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ രാഹുവിൻ്റെ അംശബലം വർദ്ധിച്ചിരിക്കുകയാണ്. അതിനാൽ രാഹുവിൻ്റെ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. കേന്ദ്രസ്ഥാനത്തും ത്രികോണസ്ഥാനമായ 5ഉം 9ഉം ഭാവങ്ങളിലും രാഹു തനിയെ നിൽക്കുമ്പോൾ രാജയോഗ തുല്യമായ ഫലങ്ങളായിരിക്കും നൽകുന്നത്. ഒൻപതാം ഭാവം ലക്ഷ്മി സ്ഥാനവും ഭാഗ്യസ്ഥാനവുമാണ്. ഇവിടെ രാഹു നിങ്ങളുടെ ഭാഗ്യസ്ഥിതികളിൽ വർധനവുണ്ടാക്കുന്നതായിരിക്കും. ജീവിതത്തിൽ നേരിട്ടുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കും. യാത്രകളിൽ ശുഭഫലങ്ങൾ ലഭിക്കും. ഉപരിപഠനത്തിനായി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അനുകൂല പരിസ്ഥിതികൾ ഉണ്ടാകും. ഇതോടൊപ്പം ഒൻപതാം ഭാവാധിപൻ ഗുരു കർമ്മസ്ഥാനത്ത് നിൽക്കുന്നത് കരിയറിലും പുരോഗതി വരാൻ ഇടയാക്കും. 2024 ജൂലൈ 8-ാം തീയതി വരെ രാഹു ബുധൻ്റെ നക്ഷത്രമായ രേവതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. ബുധൻ ബുദ്ധി, വിദ്യ, വ്യാപാരം എന്നിവയുടെയെല്ലാം കാരകനാണ്. ഈ സമയത്ത് ബുധൻ്റെ എല്ലാ ശുഭഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. ജൂലൈ 8-ാം തീയതിക്ക് ശേഷം രാഹു ശനിയുടെ നക്ഷത്രമായ ഉത്രട്ടാതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. ശനി രാഹുവിൻ്റെ മിത്രമാണ്. ഈ സമയത്ത് നിങ്ങൾ അഷ്ടമശനിയുടെ പ്രഭാവത്തിലാണെങ്കിലും ശനി സ്വരാശിയും മൂലത്രികോണസ്ഥാനത്ത് നിൽക്കുന്നതും ശനിയുടെ നക്ഷത്രത്തിൽ നിന്ന് രാഹുവിൻ്റെ ദൃഷ്ടി നിങ്ങളുടെ ഒന്നാം ഭാവത്തിൽ പതിക്കുന്നതും കാരണം അഷ്ടമശനിയുടെ കൂടുതൽ പ്രഭാവങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. രാഹുവിൻ്റെ അഞ്ചാം ദൃഷ്ടി നിങ്ങളുടെ ഒന്നാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഈ സമയം ഇമ്മ്യൂണിറ്റി സിസ്റ്റം നല്ലതാകുന്നതായിരിക്കും. നിങ്ങളിൽ ഉണ്ടായിരുന്ന നെഗറ്റീവ് വിചാരങ്ങൾ മാറുന്നതായിരിക്കും. നിങ്ങളുടെ പേഴ്സണാലിറ്റിയിലും മാറ്റങ്ങളുണ്ടാകും.
രാഹുവിൻ്റെ ഏഴാം ദൃഷ്ടി മൂന്നാം ഭാവത്തിലായിരിക്കും പതിക്കുന്നത്. ഇത് നിങ്ങളുടെ ആത്മധൈര്യം വർദ്ധിപ്പിക്കുന്നതായിരിക്കും. കമ്മ്യൂണിക്കേഷൻ സ്കില്ലിലും വർധനവുണ്ടാകും. യാത്രകളിൽ ശുഭഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. ഇളയ സഹോദരങ്ങളുമായി ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതുമായിരിക്കും. രാഹുവിൻ്റെ ഒൻപതാം ദൃഷ്ടി അഞ്ചാം ഭാവത്തിലായിരിക്കും പതിക്കുന്നത്. ഇത് വിദ്യാർത്ഥികൾക്ക് ശുഭഫലങ്ങൾ നൽകും. പഠനത്തിൽ നല്ല പുരോഗതി വരാനിടയാക്കും. പ്രേമബന്ധങ്ങളിലുള്ളവർക്കും സമയം നല്ലതായിരിക്കും. പ്രേമബന്ധത്തെ വിവാഹബന്ധത്തിലാക്കുവാൻ ഇത് ഉചിത ശുഭ സമയമായിരിക്കും. സന്താനങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ മാറിക്കിട്ടും. അഞ്ചാം ഭാവം ലക്ഷ്മി സ്ഥാനവുമാണ്. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനമുണ്ടാകുന്നതും സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുന്നതുമായിരിക്കും. ഷെയർ മാർക്കറ്റിൽ നിന്നും ലാഭം ലഭിക്കും. പക്ഷേ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് നന്നായി സ്റ്റഡി ചെയ്യണം. അതോടൊപ്പം എക്സ്പെർട്ടിൻ്റെ അഡ്വൈസും തേടണം. രാഹുവിൻ്റെ ദുഷ്പ്രഭാവങ്ങൾ കുറയ്ക്കുന്നതിനായി ചില ഉപായങ്ങളാണ് ഇനി പറയുന്നത്. ശിവാരാധന ചെയ്യുന്നത് രാഹുപ്രീതിക്കൊപ്പം ശനിപ്രീതിയും ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. തിങ്കളാഴ്ചയും ശനിയാഴ്ചയും ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്നത് ശുഭകരമായിരിക്കും. പക്ഷികൾക്ക് ധാന്യം കൊടുക്കുന്നതും രാഹുവിൻ്റെ നെഗറ്റീവ് പ്രഭാവങ്ങൾ കുറയ്ക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. വൃദ്ധാശ്രമത്തിൽ അന്നദാനം ചെയ്യുക, ആരെയും വിഷമിപ്പിക്കാതിരിക്കുക, ലഹരി പദാർത്ഥങ്ങൾ വർജിക്കുക, കളവോ വഞ്ചനയോ ചെയ്യാതിരിക്കുക, എല്ലാ കാര്യങ്ങളും ആത്മാർത്ഥതയോടെയും സത്യസന്ധതയോടെയും ചെയ്യുക, യാതൊരു കാരണവശാലും ഇൻലോസുമായി ബന്ധം മോശമാകാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ഈ വക കാര്യങ്ങൾ ചെയ്യുന്നത് രാഹു, ശനി എന്നീ ഗ്രഹങ്ങളുടെ ദുഷ്പ്രഭാവങ്ങൾ കുറയ്ക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.